നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് വിനായക ചതുർത്ഥി 14-ാം തീയതി തിങ്കളാഴ്ചയാണ്. പ്രണവമലയിൽ മാസത്തിൽ 2 വിനായക ചതുർത്ഥി ഉണ്ടാവും. ഏതൊരു മനുഷ്യനും ജീവിതം ജയിക്കാൻ വേണ്ടി ഒരു ഗതിയും പരഗതിയില്ലാത്തൊരാളുകൾക്ക് പ്രണവമലയിൽ 8 ഗണപതിമാർ, അതും ഗണപതിയുടെ അവതാരങ്ങളാണ്. 8 മൂലമന്ത്രങ്ങൾ, 8 രൂപങ്ങൾ, 8 ഭാവങ്ങൾ, 8 കാര്യങ്ങൾ ഒരേ സമയം ചെയ്തു തന്നുകൊണ്ട് അഷ്ടലക്ഷ്മിമാരായി ഏതൊരു മനുഷ്യനും ജീവിതത്തിലേക്ക് തിരികെ എത്തിക്കുന്നു. തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ ഭഗവാന്റെ പത്തിയിൽ കുടിയിരിക്കുന്ന മറ്റ് 26 ദേവതകളിൽ പ്രഥമസ്ഥാനം വഹിച്ചുകൊണ്ട് 8 ഗണപതിമാർ സുസ്മേരവദനരായി വരുന്ന ഭക്തരെയെല്ലാം അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഏതൊരു മനുഷ്യർക്കും ഒരു ഗതിയും പരഗതിയില്ലാതെ വരുന്ന ആളുകൾക്ക് രക്ഷപ്പെടാനുള്ള ഏറ്റവും നല്ല സുവർണാവസരം. കാരണം എന്താണ്? ഈ വിനായക ചതുർത്ഥി ദിവസം 8 ഗണപതിമാർക്കും നാളികേരം നിങ്ങൾക്ക് നേരിട്ടൊന്ന് 3 പ്രാവശ്യം വലം വെച്ച് ഉരുട്ടി എറിഞ്ഞുടയ്ക്കാം. ഒരു നാളികേരത്തിനോട് 25 രൂപയെ ചാർജ് ചെയ്യുന്നുള്ളൂ. നാളികേരമൊക്കെ ഭയങ്കര വിലയാണ്, പക്ഷേ ഇവിടെ ഇതേവരെ പൈസ കൂട്ടിയിട്ടില്ല. 8 ഗണപതിമാർക്ക് നിങ്ങൾ നാളികേരം ഉരുട്ടി എറിഞ്ഞുടച്ചാൽ 200 രൂപ. 11 രൂപ വെച്ച് 8 ഗണപതിമാർക്കും തലക്കുഞ്ഞ് ഭണ്ഡാരത്തിലിടുക. ഭഗവാനെ എന്നെ രക്ഷപ്പെടുത്തി തരണം എന്നുള്ള പ്രാർത്ഥനയോട്. അപ്പോൾ 288 രൂപ. പിന്നെ 10 രൂപയുടെ അർച്ചന പേരമംഗലത്തപ്പന്, അപ്പോൾ 298, 2 രൂപ ഭഗവാന്റെ ഭണ്ഡാരത്തിൽ. അപ്പോൾ 300 രൂപ മുടക്കിയാൽ ഏതൊരു മനുഷ്യനും ജീവിതം തിരിച്ചു പിടിക്കാൻ പറ്റുന്ന വളരെ അത്യപൂർവ ദിവസമാണ് പ്രണവമലയിലെ വിനായക ചതുർത്ഥി. അത് 14-ാം തീയതി തിങ്കളാഴ്ചയാണ്. അതോടൊപ്പം തന്നെ 8 ഗണപതിമാർക്ക് നാളികേരം മുട്ടർക്കൽ നടത്താം 800 രൂപ. കൂടെ പേരമംഗലത്തപ്പന് ഇപ്പോൾ 900 രൂപയ്ക്ക് 9 സ്ഥലത്ത് മുട്ടർക്കൽ നടത്താൻ പറ്റുന്ന ദിവസം. അതോടൊപ്പം 8 ഗണപതിമാർക്ക് 100 രൂപയുടെ സാധാ ഗണപതി ഹോമം ചെയ്യാൻ പറ്റുന്ന ദിവസം 800 രൂപ ഉണ്ടെങ്കിൽ 8 പേർക്ക് ചെയ്യാം. 21 ഗണപതി ഹോമം 8 പേർക്ക് ചെയ്യാൻ 3500 വെച്ച് 28,000 രൂപ. ഇത് തന്നെ 108 ഗണപതി ഹോമം 8 പേർക്ക് ചെയ്യാൻ 1,20,000 രൂപ പാക്കേജായിട്ട് വരുമ്പോൾ 8,000 രൂപയ്ക്ക് ചെയ്യാം. അതോടൊപ്പം തന്നെ ഭഗവാന്മാർക്ക് ഇന്നത്തെ ദിവസം ആയുധ സമർപ്പണം നിങ്ങൾക്ക് വെറും 50 രൂപ നിരക്കിൽ ചെയ്യാം. ഒരു ക്ഷേത്രത്തിലേക്ക് ഓൺലൈൻ ചെയ്യുമ്പോൾ 100 രൂപ അഡീഷണൽ വേണം. ഒരു ഗണപതിക്ക് 8 ആയുധമാണുള്ളത്. അപ്പോൾ അങ്ങനെ 8 ഗണപതിമാർക്കും വേണമെങ്കിൽ ആയുധ സമർപ്പണം നടത്തി ജീവിതം തിരിച്ചു പിടിക്കാം. അതോടൊപ്പം തന്നെ ഭഗവാന്മാർക്ക് തിരുമധുരം, അത്താഴ നിവേദ്യം, അട, അപ്പം, മോദകം, അഭിഷേകങ്ങൾ, പാലഭിഷേകം, പനിനീരഭിഷേകം, ഇളനീരഭിഷേകം, എണ്ണ അഭിഷേകം, ഇങ്ങനെയുള്ള എല്ലാ വഴിപാടുകളും ഉണ്ട്. അതോടൊപ്പം തന്നെ നിറമാല ചുറ്റുവിളക്കോടുകൂടി തന്നെ ദക്ഷിണ പൂജയോടുകൂടി തന്നെ ജീവിതം തിരിച്ചു പിടിക്കാൻ പറ്റുന്ന അത്യപൂർവ നിമിഷങ്ങളിലേക്കാണ് പ്രണവമല 14-ാം തീയതി വിനായക ചതുർത്ഥിയിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നത്. അതുകൂടാതെ ഇവിടെ മറ്റ് ദേവതകളുണ്ട്. 3 ഭാഗത്തിലുള്ള ദുർഗാദേവിയുണ്ട്, തിരുപ്പതി വെങ്കടാചലപതിയായിരിക്കുന്ന മഹാവിഷ്ണു ഭഗവാനുണ്ട്, ഗുരുവായൂരപ്പനായിരിക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാനുണ്ട്, സമ്പൂർണ്ണ പൂജകൾ ലഭിക്കുന്ന കേരളത്തിലെ ഏക ശനീശ്വര ക്ഷേത്രമുണ്ട്. അതുകൂടാതെ പാതിരക്കാളി ഭാവത്തിൽ ഉഗ്രഭദ്രകാളിയായി ദാരികനെ വെട്ടി ചോര കുടിച്ചുകൊണ്ടിരിക്കുന്ന ഭദ്രകാളിയുണ്ട്. പൊന്നു 18-ാം പടിയും അതിനുടയനാഥനായി ഹരിഹരപുത്രനായി അയ്യപ്പസ്വാമിയുണ്ട്. ഇവിടുത്തെ അയ്യപ്പസ്വാമി പന്തള രാജകുമാരനല്ല, സദാ ആണ്ടിരൂപത്തിലിരിക്കുന്ന മുരുകനുണ്ട്. സ്വയംഭൂവായ ആഞ്ജനേയ സ്വാമിയുണ്ട്. പൂർണ്ണ പ്രദക്ഷിണം നടത്താവുന്ന മഹാദേവനുണ്ട്. ദേവദേവൻ മഹാദേവനുണ്ട്. പ്രണവമലയിൽ മറ്റു നാഗരാജാവ്, നാഗയക്ഷിയമ്മ, നാഗചാമുണ്ടിയമ്മ, കരിനാഗയക്ഷിയമ്മ, പിന്നെ സർവവശ്യത്തിനു വേണ്ടി യക്ഷിയമ്മ, കലാകായികപരമായ കഴിവുകൾ വളർത്തുന്നതിനും ഡിപ്രഷൻ മാറ്റുന്നതിനും ഗന്ധർവസ്വാമിയുണ്ട്. നിങ്ങളുടെ വീട്ടിലുള്ള പല്ലി, പാറ്റ, പെരിച്ചാഴി, എലിശല്യം എന്നിവ ഒഴിവാക്കുന്നതിന് വേണ്ടി ബ്രഹ്മരക്ഷസുണ്ട്. അതും മത്സ്യബന്ധന മികവ് കൂടുതലുണ്ടാകുന്നതിന് വേണ്ടിയിട്ട്. പിന്നെ ചാത്തൻ്റെ ഉപദ്രവം ചെറുക്കുന്നതിന് വേണ്ടിയും വീടിനും സ്വത്തിനും കാവൽ നിൽക്കുന്നതിന് വേണ്ടി വീരഭദ്രസ്വാമിയുണ്ട്. നിങ്ങൾക്ക് മക്കളുടെ എല്ലാം മദ്യപാനം മാറ്റുന്നതിനും ഭർത്താവിൻ്റെയൊക്കെ മദ്യപാനം മാറ്റുന്നതിന് വേണ്ടി ഘണ്ടാകർണ സ്വാമിയുണ്ട്. അതുകൂടാതെ മയക്കുമരുന്നിൻ്റെ ഉപയോഗം എല്ലാം ചെറുക്കാൻ സാധിക്കും. ഭഗവാന് തെണ്ട് ചുട്ട് നിവേദിച്ചാൽ ശരീരവേദനകൾ മാറ്റുവാൻ സാധിക്കും. ഇങ്ങനെയാണ് 27 ദേവതകൾ. അതുകൂടാതെ ഇവർക്കെല്ലാം ആദരണീയനായി കാവലായി ഭഗവാന്റെ പത്തിയിൽ തിരുപേരമംഗലത്തപ്പൻ സ്വയംഭൂവായിരിക്കുന്ന നാഗരാജാവുണ്ട്. അതുതന്നെ ലോകത്തിലാദ്യമായി നിലവറയ്ക്കകത്ത് സർപ്പക്ഷേത്രത്തിൽ ജാതിമത ഭേദങ്ങളില്ലാതെ ഡ്രസ് കോഡില്ലാതെ എല്ലാവർക്കും തുല്യ പ്രാധാന്യം നൽകിക്കൊണ്ട് പ്രവേശനം നൽകുന്ന ഏക നാഗരാജ ക്ഷേത്ര സന്നിധി നിലവറയുണ്ട്. അപ്പോൾ ഇവിടേക്ക് വന്ന് ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. ഈ കിട്ടുന്ന സുവർണാവസരം എല്ലാവരും പ്രയോജനപ്പെടുത്തുക. അതോടൊപ്പം തന്നെ ഈ മഹാശാസ്ത്രം നിങ്ങൾക്കും പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടൻ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയം എന്ന പേരിൽ തന്നെ ജ്യോതിശാലയങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എപ്പോഴാണ് നല്ല സമയം, എപ്പോഴാണ് മോശ സമയം, ഗവൺമെൻറ് ജോലിയാണോ വിദേശ ജോലിയാണോ ഡോക്ടറാണോ എഞ്ചിനീയറാണോ IAS ആണോ IPS ആണോ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി വിശദമാക്കുന്ന 27 പേജുകളുള്ള ജാതകങ്ങൾ. ഏത് രോഗമാണ്, എപ്പോഴാണ് വരാൻ സാധ്യത ഉള്ളത്, ഇതിൽ കൂടുതൽ വല്ലതും വേണോ, പിന്നെ എപ്പോഴാണ് മരണസമയം, ഏകദേശം എല്ലാം എഴുതി വെച്ചിട്ടുണ്ടാകും. കൃത്യമായിട്ട് വായിച്ച് മനസ്സിലാക്കാം. ജാതകങ്ങൾ ആവശ്യമുള്ളവർ സ്റ്റാഫുകളായിട്ട് ബന്ധപ്പെടുക. അതോടൊപ്പം നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം വ്യവസായം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്ന പൂജാ സംവിധാനം 30,000 രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടും ചെയ്തു തരികയും ചെയ്യും. അതേപോലെ തന്നെയാണ് ലോകത്തിലാദ്യമായിട്ട് യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരി ഇല്ലാതെ സനാതന ധർമ്മ സംഘം എന്ന് പറയുന്ന ഒരു സംഘടന രൂപീകരിച്ചിട്ടുണ്ട്. സംഘടനയുടെ നേതൃത്വത്തിൽ എല്ലാ മാസവും ആയില്യം തിരുവുത്സവമായി കൊണ്ടാടുന്ന ഈ പുണ്യസങ്കേതത്തിലേക്ക് എല്ലാ ജില്ലകളിൽ നിന്ന് യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വരുമ്പോൾ ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ക്ഷേത്രം മാതൃക കാണിക്കുമ്പോൾ മടിച്ചു നിൽക്കരുത്. ഇതോടൊപ്പം നിരവധി അനുഭവ സാക്ഷ്യം വീഡിയോ കാണിക്കുന്നുണ്ട്. ധൈര്യമായിട്ട് വരിക. ഇനിയുള്ള കാലം നമ്മുടെ സമയമാണ് ഏറ്റവും വിലപ്പെട്ടത്. സമയത്തിന് നിങ്ങൾ വില കൽപ്പിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്ന നിമിഷം തന്നെ ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയത്തിൻ്റെ കൺസൾട്ടേഷൻ എടുക്കുക. ഒരു നിവൃത്തിയില്ലാത്ത ആളുകളെ വിനായക ചതുർത്ഥിയുടെ വഴിപാടുകൾ ചെയ്യുക.
പേരമംഗലത്തെത്തുക. പ്രണവമലയിലും പേരമംഗലത്തപ്പൻ്റെയും 27 ദേവതകൾക്ക് ഓരോ ദേവതയ്ക്കും 108 പൂർണ്ണ പരീക്ഷണം നടത്തുക. താഴെ കൗണ്ടറിൽ ഞാൻ ജപിച്ചു കൊടുത്തിരിക്കുന്ന ചരട് വാങ്ങി ധരിക്കുക. 27 ദിവസം വരെ അതിലൂടെ പോകാം. അതിൻ്റെ ഇടയിൽ ഇവിടെ നിന്നൊരു ഗണപതി ഏലസ് വാങ്ങി ധരിക്കുക. ആ ഏലസിൻ്റെ വഴിപാട് ചെയ്ത് കൃത്യമായിട്ട് മുന്നോട്ട് പോയി 1.5 വർഷം വരെ ഏലസിലൂടെ ജീവിതം തിരിച്ചു പിടിക്കാം. അതിൻ്റെ ഇടയിലൂടെ ആവാഹന പൂജ നടത്തി നിങ്ങളുടെ വീടിൻ്റെ വാസ്തു നമ്മുടെ വാസ്തുതീരം വന്ന് ചെക്ക് ചെയ്ത് ക്ലിയർ ചെയ്ത് ഇനിയുള്ള കാലം പരിപൂർണമായി എല്ലാം മുന്നോട്ട് പോയാൽ ജീവിതം സുഭിക്ഷം സുന്ദരം. ആ ഒരു യാഥാർത്ഥ്യത്തിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവരെയും പ്രണവമലയിലേക്ക് 8 വിനായകരുടെ തിരുസന്നിധിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം. നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ആവാഹന പൂജയുടെ രണ്ടാം ദിവസമാണ്. എൻ്റെ കൂടെ ഇരിക്കുന്ന എല്ലാവരും മുമ്പ് ഇവിടെ പല വർഷങ്ങളായിട്ട് ആവാഹന പൂജ കഴിഞ്ഞ ആളുകളാണ്. അത് US നിന്നാണ് വന്നിരിക്കുന്നത്, USA നിന്ന് വന്നിരിക്കുന്ന മോഹന, അവരുടെ സഹോദരി. അതുകൂടാതെ ബാംഗ്ലൂരിൽ നിന്നാണ് പ്രശാന്ത് വന്നിരിക്കുന്നത്. പിന്നെ ഇസ്രായേലിൽ നിന്ന് ജോൺസൺ ഉണ്ട്. അപ്പോൾ ഞാനിത് നിങ്ങളെ കാണിച്ചു തരുന്നത് കാരണം നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ അന്ധവിശ്വാസമാണ്, കൂടോത്രമാണ്, മന്ത്രവാദം എന്നൊക്കെ പറഞ്ഞ് വട്ടം ചിരിക്കും. നമ്മൾ ചിന്തിക്കേണ്ട ഒറ്റ കാര്യവും, നമ്മളെല്ലാവരും മനുഷ്യരാണ്. ഞാൻ മനുഷ്യൻ, ഞാനൊരിക്കലും ദൈവപരിവേഷം അവകാശപ്പെട്ടിട്ടില്ല. ഇന്ന് കാണുന്ന ഈ ആൾ ദൈവങ്ങളും അതേപോലെ മരിച്ചുപോയ മനുഷ്യ ദൈവമൊക്കെ വെച്ച് നോക്കുമ്പോൾ അവരുടെയൊക്കെ 100 ഇരട്ടി പവർ എനിക്കുണ്ട് എന്ന് വിചാരിച്ചു നാണയം ഒഴിഞ്ഞാൽ പോലും ഒരാളെ രക്ഷപ്പെടുത്താൻ പറ്റും. അപ്പോൾ അതെല്ലാം ഒരു മഹർഷി എന്നൊരു പവർ വരെ നമ്മൾ ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. കാരണം യഥാർത്ഥത്തിലുള്ള ദൈവിക ശക്തികളെല്ലാം നമ്മൾ പ്രണവമലയിൽ പേരമംഗലത്തപ്പൻ്റെ പത്തിയിലായിട്ട് അവിടെ കുടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏതൊരു മനുഷ്യനും എവിടെ ഇരുന്ന് വേണമെങ്കിലും വിളിച്ചപേക്ഷിക്കുക, അതൊരു വഴിപാട് ചെയ്ത് ജീവിതം ജയിക്കാനുള്ള സാഹചര്യമാണ് നമ്മളോട് ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ അന്ധവിശ്വാസം, കൂടോത്രം, മന്ത്രവാദം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കുടുംബജീവിതം, നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസ കാലഘട്ടം, ജോലി കാലഘട്ടം, നമ്മൾ ആവശ്യമില്ലാതെ ആശുപത്രിയിൽ പോയിട്ട് പൈസ കളയും, ഇതെല്ലാം നമുക്ക് ഒഴിവാക്കാം. കടം കയറി ദിവസം നമ്മുടെ പത്രമാധ്യമങ്ങളിൽ വരുന്ന എന്താ, ഓരോ ജില്ലകളിലും ഓരോ ദമ്പതികളാണ് മരിക്കുന്നത്. മുമ്പൊക്കെ ഒരാളായിരിക്കും, ഇപ്പോൾ ഭാര്യയും ഭർത്താവും കൂടി ആത്മഹത്യ ചെയ്യുന്ന കാഴ്ച കണ്ടുകൊണ്ടിരിക്കുക. കാരണം ഇനി വരാൻ പോണത് ശനിയുടെ 2.25 വർഷം കൂടി കഴിഞ്ഞാൽ 2.5 വർഷം നീചത്തിലേക്ക് പോകും. 4.75 വർഷം നമുക്ക് എല്ലാവർക്കും, ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കും ദുരിത പർവ്വമാണ്. അപ്പോൾ ഈ പർവ്വത്തിലേക്ക് പോയി ചാടാതിരിക്കാൻ വേണ്ടി കൃത്യമായിട്ട് ഈശ്വരൻ്റെ പിന്നാലെ വന്ന പ്രണവമലയിൽ 27 ദേവതകളുണ്ട്. എല്ലാ നാളുകാരുടെയും വഴിപാടുണ്ട്. ശനി നീചത്തിൽ പോയാലും ശരി, ഏത് ഗ്രഹം നീചത്തിൽ പോയാലും ശരി, എന്ത് ദുരിതം ഉണ്ടായാലും അവിടെയൊക്കെ വഴിപാട് ചെയ്ത് നമുക്കതിനെ ഫോളോ ചെയ്യുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും ജീവിതം തിരിച്ചു പിടിക്കാം. അപ്പോൾ ഇവിടെ ആവാഹന പൂജ എന്ന് പറഞ്ഞാൽ 3 പകലും 2 രാത്രിയും കൂടി ഇന്ന് ചെയ്യുന്നൊരു കർമ്മമാണ്. അപ്പോൾ അത് ഒരിക്കൽ മാറ്റിക്കഴിഞ്ഞാൽ വീണ്ടും എന്തെങ്കിലും ഒരു തടസ്സം വന്ന് നിങ്ങൾ ഗ്രൂപ്പുണ്ട്, സ്പെഷ്യൽ പൂജ ഗ്രൂപ്പ്, ഈ ഗ്രൂപ്പിൽ വന്ന് ജോയിൻ ചെയ്യാം. അവിടെ വന്നു കഴിഞ്ഞിട്ട് ധൈര്യമായിട്ട് നിങ്ങൾക്ക് നല്ല നെഞ്ചുറപ്പോടുകൂടി വന്ന് ഈ ബാധയൊക്കെ മാറ്റിയിട്ട് പോകാം. അതെങ്ങനെ ബാധ എന്ന് പറയുന്നത്, ഇപ്പോൾ നമുക്കൊരു നെഞ്ചിൽ വേദന വന്നു, അത് മാറി. പിന്നെ ജലദോഷം വന്നു, അത് മാറി. പനി വന്നു, അത് മാറി. ചുമ വന്നു, അത് മാറി. ഇതേപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന 100 110 ചിലവാകുന്നൊരവസ്ഥ. ഭക്ഷണത്തിൽ മുടിയുണ്ടാവുക, പ്രാണി ഉണ്ടാവുക, കല്ലുണ്ടാവുക, ചിലപ്പോൾ വീട്ടിൽ നിറച്ച് ഉറുമ്പിൻ്റെ ശല്യം വരാം, കുട്ടികൾ കുളിക്കാൻ കൂടുതൽ സമയം എടുക്കുക, കൂടുതലും കിടന്ന് ഉറങ്ങുക, ഉറക്കമില്ലാണ്ട് വരാം, ഇങ്ങനെയൊക്കെ വരുന്നതാണ് ബാധാദോഷ ലക്ഷണം. പിന്നെ കൈവശദോഷം വന്നാലും മദ്യപാന ശീലത്തിൽ നിന്ന് മാറില്ല. അപ്പോൾ അതെല്ലാം നമുക്ക് ഈ ആവാഹന പൂജയിലൂടെ മാറ്റാൻ പറ്റും. അപ്പോൾ പൈസ ഇല്ല എന്ന് പറഞ്ഞിട്ട് ആരും പരിതപിക്കേണ്ട യാതൊരു ആവശ്യമില്ല. ഒരു നിവൃത്തിയില്ലെങ്കിൽ നേരെ ഇവിടെ വരിക. പ്രണവമലയിൽ 27 ദേവതയുണ്ട്, പേരമംഗലത്തപ്പൻ ഉൾപ്പെടെ ഓരോ ദേവതയ്ക്കും 108 പൂർണ്ണ പ്രദക്ഷിണം നടത്തി താഴെ കൗണ്ടറിൽ ഒന്ന് ഞാൻ ജപിച്ചു കൊടുത്ത ചരടുണ്ട്, അത് വാങ്ങിയിട്ട് പോയ 27 ദിവസം വരെ അതിലൂടെ പോകാം. പിന്നെ ഒരു ഗണപതി ഏലസ് വാങ്ങി ധരിച്ച് അതിലൂടെ ഇവിടെ പ്രണവമലയിൽ മഹാഗണപതിക്ക് 108 ഗണപതി ഹോമം നടത്തി വഴിപാട് നടത്തിയ ജീവിതം തിരിച്ചു പിടിക്കാം. ഇന്നിപ്പോൾ ഏറ്റവും വലിയൊരു വിശേഷം കൂടിയുണ്ട്. മാതൃഭൂമിക്കാരിവിടെ വന്ന് അവരുടെ പഞ്ചാംഗത്തിന്റെ ഉദ്ഘാടനം ഇവിടെ നടത്തി. അപ്പോൾ അതെല്ലാം മാതൃഭൂമി നമുക്ക് ഇന്ന് വലിയൊരു ആദരവാണ്. ഇപ്പോൾ രണ്ടാമത്തെ വർഷമാണ് ഇവിടെ നമ്മളെ കൊണ്ട് അത് ചെയ്യിക്കുന്നത്. അപ്പോൾ നിങ്ങളറിയുക, അപ്പോൾ ജനസമൂഹം തിരിച്ചറിവിലൂടെ എത്തി നമ്മുടെ പത്രമാധ്യമങ്ങൾ കൂടെ ഉണ്ട് എന്നുകൂടി നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പോൾ എല്ലാവരെയും ഈ വീഡിയോ കാണുന്ന ആളുകൾ ജീവിതം ഒരിക്കൽ മാത്രമേ ഉള്ളൂ എന്നുള്ള ചിന്തയിലേക്ക് എത്തുക, പൂജയിൽ വന്ന് ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.